Preview. Preview. Preview.
നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് അശ്വജിത്. പ്രധാന വാർത്തകൾ. തദ്ദേശ തിരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. പോലീസ് ആക്ടിന് ഭേദഗതി. ആക്ടിൽ നൂറ്റി പതിനെട്ട് എ കൂട്ടിച്ചേർത്തു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കോവിഡ് രോഗി മരിച്ച സംഭവത്തിൽ അന്വേഷണ തീരുമാനം വൈകിക്കുന്നു. വസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും നൽകി സ്റ്റുഡൻസ് പോലീസ്. നീതി ആയോഗിന്റെ പട്ടികയിൽ ഇടം നേടി കൈറ്റ്സ്. ലോകത്ത് അഞ്ച് കോടി എൺപത്തിനാല് ലക്ഷം പേർക്ക് കോവിഡ് രോഗം. നാല് കോടി നാൽപ്പത്തി മൂവായിരം പേർക്ക് കോവിഡ് വിമുക്തി. രാജ്യത്ത് നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പേർക്ക് കോവിഡ്. ആന്റിബോഡി ടെസ്റ്റ് ആന്റിബോഡി ചികിത്സ രീതിക്ക് അമേരിക്കയിൽ അനുമതി. നികുതി വെട്ടിപ്പിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ നഷ്ടപ്പെടുന്നതായി റിപ്പോർട്ട്. അറിവിന്റെ ഭണ്ഡാരമായ പി ജി വിട പറഞ്ഞിട്ട് എട്ട് വർഷം. തിരുവനന്തപുരം പാറശാലയിൽ പുതിയ തരം പാമ്പിനെ കണ്ടെത്തി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഇന്ന് സൂപ്പർ പോരാട്ടം. നന്ദി.